നമസ്കാരം.
ആർക്കും വേണ്ടാത്ത അക്ബറേ, നീ അവിടെ എന്തിനാണ് അവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? ഉമ്മാനെ കാണണമെന്ന് കരഞ്ഞില്ലേ നീ? ഉമ്മാനെ കാണണമെന്ന് കരഞ്ഞില്ലേ? നിനക്ക് ഒരു കൊടി ബിസ്ക്കറ്റുമായി ഉമ്മ വരുമല്ലോ, ഒരു പാപ്പിയുമായി നിന്റെ ഉമ്മ വരുമല്ലോ.
നല്ല പാരഡിയല്ലേ?
ഇല്ല, അതെന്താ വെച്ച് കഴിഞ്ഞാല് എനിക്ക് എന്റെ ഉമ്മാനെ കണ്ണ ഉമ്മാന്നുള്ള ബിഗ് ബോസിനോട് പറയാനുള്ള ഒരു കാര്യം ചെയ്യാൻ 2 ദിവസം ലീവ് കൊടുത്തുകൂടായിരുന്നു. ഓക്കെ, നമുക്ക് എപ്പിസോഡിലേക്ക് കടക്കാം.
2 ദിവസം ലീവ്.
എപ്പിസോഡ് പറഞ്ഞോ? നമസ്കാരം പറഞ്ഞോ?
അപ്പൊ നമസ്കാരം പറയണ്ടായിരുന്നോ?
ഒന്നുകൂടി പറഞ്ഞോ?
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ എപ്പിസോഡ് പറയുന്നതിനിടയ്ക്ക് എനിക്കൊരു വിയോജിപ്പുണ്ട്.
ഇന്നത്തെ എപ്പിസോഡ് ബിഗ് ബോസ്
കാരണം ശാരികയെ എന്തിനാ ഔട്ടാക്കി? ശാരികയ്ക്ക് ഒരു ചാൻസ് കൂടി കൊടുക്കായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാനും ഒട്ടും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. ശൈത്യേനെയാണ് ഞാനും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ ഇന്നലെ മുതൽ ഇതിലൊക്കെ
സോറി, ശൈത്യനൊന്നും അവരെ ഔട്ടാക്കൂല. ശൈത്യ ആയാലും അതുപോലെ തന്നെ ബിന്നി ആയാലും അതൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടപ്പെട്ട കുട്ടികളാണേ.
കഴിഞ്ഞ ആഴ്ചയും കൂടി അല്ലേ ശൈത്യനെ എന്തോ സേവ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നിയത്. ഈ ആഴ്ചയും കൂടി മേ ബി അനുമോളിന്റെ എതിരെ കളിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അവര് എന്തെങ്കിലും ഒരു ലക്ഷ്യബോധമില്ലാതെ biggboss അങ്ങനെ ചെയ്യില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്.
അല്ല, biggboss ഒന്നല്ല ഇത് ചെയ്യുന്നത്. ഇതെന്താ വെച്ച് കഴിഞ്ഞാല് വേറെ ആരും ഒഴിവാക്കാനില്ല.
വോട്ടിങ്ങോ? എനിക്ക് തോന്നുന്നില്ല വോട്ടിങ്ങിന്റെ അടി.
വോട്ടിംഗ് ഒന്നല്ലപ്പാ, വോട്ടിംഗ് ഒക്കെ ആരാ ചെയ്യുന്നത്? ഇപ്പൊ ആരാ biggboss കാണുന്നത് മര്യാദയ്ക്ക്? ഞാൻ പറഞ്ഞില്ലേ, അതായത് biggboss എന്ന് പറയുന്നത് ഇപ്പൊ കാണുന്നത് ആരാ അറിയാ? ഒരു പുതിയ പ്രേക്ഷകരൊന്നുമില്ല, ആ പഴയ കുറച്ച് ആൾക്കാരല്ലേ. അത് തന്നെ എന്ന് പറഞ്ഞ ഇപ്പൊ ലൈവൊന്നും ആർക്കും അങ്ങനെ കാണുന്നൊന്നുമില്ല. ലൈവെല്ലാം വളരെ റേറ്റിംഗ് ആണ്.
പിന്നെ ഈ വരുന്ന കണ്ടസ്റ്റൻസിന്റെ കുറച്ച് ആൾക്കാർ എന്തായാലും കാണുമായിരിക്കുമല്ലോ.
ആ അതെ അതെ, അത് അത്രയേ ഉള്ളൂ. എന്താ വെച്ചാൽ ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഭയങ്കരമായിട്ട് എന്താ ഇവരെ ആൾക്കാർ, ഇവരെ സെറ്റപ്പ്, ഇവരെ ഗ്രൂപ്പ്, ഇങ്ങനെയുള്ള ഒരു തരത്തിലേക്കാണ് biggboss പോകുന്നത്. ഉള്ള കാര്യം ഞാൻ പറയാലോ, അവിടെ അക്ബർ, അതുപോലെ തന്നെ അവരുടെ സീരിയൽ താരങ്ങൾ, അവർക്കൊക്കെ അവിടെ ഒരു വില വേറെ തന്നെയുണ്ട്, ബാക്കിയുള്ളവർക്ക് വില വേറെ തന്നെയുണ്ട്. അല്ലാതെ ഇത് വോട്ടും കേട്ടൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒരു പാർഷ്യാലിറ്റി ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നു.
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. കാരണം എന്താ വെച്ചാൽ
അത് പക്ഷെ ശരിക്കും അക്ബറിന്റെ ഒരു കേസിൽ എനിക്കും തോന്നിയായിരുന്നു കേട്ടോ.
അക്ബറിനെ മാത്രമല്ല, ഇന്ന് ശാരിക എന്തിനാ ഔട്ടാക്കുന്നത്? വേണമെങ്കിൽ പിന്നെ മറ്റേ ശൈത്യക്ക് കൊടുത്ത പോലെ ഒരു ചാൻസ് കൊടുത്തൂടെ? ശാരിക ഇപ്പൊ 2-3 ദിവസമായിട്ട് നല്ല കളിയായിരുന്നു. ഈ biggboss കാണുന്ന 90% ആൾക്കാർക്കും ശാരിക എന്താ
അല്ല, ഈ വീക്കും കൂടി രണ്ടാളെ എവിക്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ഇനി വൈൽഡ് കാർഡൊക്കെ വരേണ്ടതല്ലേ ഇവർക്ക്?
വൈൽഡ് കാർഡ് നിങ്ങൾ ആരെ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്? അത് പറയാറുണ്ട്. ആരെ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് അത് പറയാം, എനിക്ക് മനസ്സിലാകുന്നില്ല.
എന്തായാലും പലരെയും അവിടെ പൊളിച്ചെടുക്കാനില്ലേ
ഇനി ആരെ പൊളിച്ചെടുക്കാനാണ്? ആരെയാ പൊളിച്ചെടുക്കേണ്ടത്? അവിടെ ഒരാളെയും പൊളിച്ചെടുക്കാനില്ല. ഇനി അവരാരെങ്കിലും വായ തുറക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ? ഒരാൾ പോലും ഇനി അവിടുന്ന് വായ തുറക്കാൻ പോകുന്നില്ല. കാരണം എന്താ? അതായത് വായ തുറന്നാലും ഔട്ടാണ്, തുറന്നിട്ടില്ലെങ്കിലും ഔട്ടാന്ന് അവർക്ക് മനസ്സിലായി. ഇപ്പൊ ഇന്ന് വലിയൊരു ഹിന്റ് കൊടുത്തു ശാരിക പോങ്ക, അത് നീ ശ്രദ്ധിച്ചാ? അതായത് ആ രേണുവിനോട് മാത്രല്ല, അവിടെ aneesh ഇനോട് പറഞ്ഞു, അതുപോലെ തന്നെ അവിടെ ഒച്ചപ്പാടാക്കുന്ന അക്ബറിനോട് പറഞ്ഞു, മക്കളെ കുറച്ച് ആ ശബ്ദം കുറച്ചോന്ന് തന്നെയാ പറഞ്ഞത്.
രേണുവിനോട്. രേണു
അതായത് ശബ്ദം ഉയർത്തിയിട്ട് ബിഗ് ബോസിൽ നിൽക്കാൻ കഴിയില്ല എന്നാണ് അതിൻ്റെ ഒരു ഉദ്ദേശം അവർ പറഞ്ഞത്.
അങ്ങനെയൊന്നുമല്ല. പിന്നെ ബിഗ് ബോസിൽ അല്പം സ്വല്പം വഴക്കൊന്നും ഇല്ലാതെ എന്ത് biggboss ഗെയിമാണ്?
അങ്ങനെ തന്നെയാണ്. നീ നാളെ മുതല് നീ പിന്നെ ഇത് കണ്ടോ എന്ന് മറ്റേ നമ്മളെ ലൈവ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അവിടെ ഇനി ആൾക്കാരുണ്ടോ എന്ന് biggboss ചോദിക്കേണ്ടി വരും. aneesh നിങ്ങൾ എവിടെയാണ് ഇനിയിപ്പോ ചോദിക്കേണ്ടി വരും.
അല്ലെങ്കിൽ ഇപ്പൊ ഏഴിന്റെ പണിയുള്ള സീസൺ ശാരിക വന്ന് ഒരേ തള്ളലല്ലേ, അയ്യോ ഏഴിന്റെ പണി എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പേടിച്ച് പേടിച്ചാണ് ഇരിക്കുന്നത്, ഓരോ മിനിറ്റിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല.
ആ
നമുക്കൊന്നും അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല അത് കണ്ടിട്ട്.
അല്ല, അത് എന്നറിയാ, അത് ഇവരെ ഈ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഇവരോട് പറഞ്ഞിരുന്നു, ഇപ്രാവശ്യം നിങ്ങൾക്ക് പിന്നെ അവിടെ പിടിച്ചു നിൽക്കല് ഭയങ്കര പ്രശ്നമായിരിക്കും, ഏഴിന്റെ പണിയാണ് തരാൻ പോകുന്നതൊക്കെ പറഞ്ഞിരുന്നു.
അവർക്ക് ഡ്രസ്സ് കൊടുത്തില്ല, ഫുഡിന്റെ കൺട്രോൾ ചെയ്ത റേഷനാണ് കിട്ടുന്നത്. പക്ഷെ അതൊക്കെ അവർ അഡ്ജസ്റ്റ് ആയി അല്ലേ?
അതെല്ലാം അഡ്ജസ്റ്റ് ആയി. കാരണം വേറൊരു കാര്യമുണ്ട്, ഈ ശാരിക എന്തൊക്കെയോ കളിക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ട് വന്നതാണ്. അതായത് ഏതോ ഒരു ഗെയിമിനെ അനുകരിക്കണം എന്നൊക്കെ വിചാരിച്ച് വന്നതാണ്. പക്ഷെ ഒന്നും നടന്നിട്ടില്ല. എന്ന് വെച്ചാൽ ഇടയ്ക്ക് ക്യാമറയോട് സംസാരിക്കുന്നില്ല.
ആ ക്യാമറനോട് സംസാരിക്കുമായിരുന്നു. ഞാനിതൊന്നല്ല പ്രതീക്ഷിച്ചത്, ഇങ്ങനത്തെ ഒരു biggboss അല്ല എനിക്ക് വേണ്ടത്, എനിക്ക് കുറച്ചുകൂടെ വൈബ്രന്റ് ആയ biggboss ആണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശാരിക എന്തിനാ ഈ ക്യാമറയോട് സംസാരിക്കുന്നത്.
അപ്പോ അതൊന്നും എനിക്കറിയില്ല.
അത് കഴിഞ്ഞ് ശാരിക എന്റെ അടുത്ത് ഉണ്ടായിരുന്നില്ലേ, അയ്യോ എന്റെ ദിലീപേട്ടാ ഇവളെ പോലെ ഒരു കുലസ്ത്രീ വേറെ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിന്റെ ഡ്രാമയാന്ന് അതൊക്കെ
അല്ല അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ. എന്താ വെച്ചാൽ ഞാൻ അന്നും പറഞ്ഞു ഇന്നും പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള വേട്ടാവളിയും ഭർത്താക്കന്മാർ പോകുന്നതല്ലേ നടന്ന്. കാരണം വെച്ചാൽ ഈ ദിലീപേട്ടൻ തന്നെ ഇത്ര ഭയങ്കര പ്രശ്നമാണോ? എന്താ വെച്ചാൽ ഒരു ഭാര്യനെ പറ്റി ഷോയിൽ പറയുമ്പോഴേക്ക് അയാൾ ഒഴിവാക്കി പോ.
അതല്ലേ പറയുന്നു ഒരു ഷോല്. എന്നാ പിന്നെ അങ്ങനെ ആ ഷോല് വിടാൻ പാടില്ലായിരുന്നു.
അല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്, കഴിഞ്ഞാൽ അനുഭവം ഇതാണ്. അതായത് ഈ ഷോയിൽ പോകുന്നവരൊക്കെ ഡിവോഴ്സാന്ന് അത് നീ മനസ്സിലാക്കില്ലേ?
അത് പിന്നെ അവിടെ കളിക്കുന്ന കോപ്രായങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ?
ആ അല്ല, അതതെ. പിന്നെ മറ്റൊരു കാര്യം കൂടി ഉണ്ട്, എന്താ അറിയാ, അതായത് ശാരിക ക്യാമറയോട് സംസാരിക്കുന്നത് എനിക്ക് കണ്ടപ്പോഴേ എനിക്ക് ശ്രീരേഖയില്ലേ, കഴിഞ്ഞ പ്രാവശ്യത്തെ ശ്രീരേഖേനെ അനുകരിക്കുന്നത് ഞാൻ ഇടയ്ക്ക് വിചാരിച്ചു, ഈശ്വരാ ഇത് ശ്രീരേഖന്റെ റൂട്ടിലേക്ക് പോയി കളിയോ.
അതെ, ഞാനും അത് തന്നെ വിചാരിച്ചത്.
കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണെന്നൊക്കെ തുടച്ചിട്ട് അത് പറഞ്ഞാൽ ഭയങ്കര ബോറായിരുന്നു. ശ്രീരേഖ ഏറ്റവും വലിയ നെഗറ്റീവ് തന്നെയാ.
പക്ഷെ ഇത്തവണ അങ്ങനെ ആരും വലിയ നെഗറ്റീവ് അടിക്കാതെ പോയി എന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
ആ ഇല്ല ഇല്ല, നെഗറ്റീവ് ഒന്നും ആരുമില്ല. കാരണം എന്താ വെച്ച് പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ എന്ന് പറഞ്ഞാൽ ആരും ആരെയും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല.
വിൻസിക്ക് കുറച്ച്
അത് നീ ശ്രദ്ധിച്ചില്ല?
അത് സത്യാണ്.
അതാണ് ഏറ്റവും വലിയൊരു അവരുടെ ഒരു നെഗറ്റീവ്.
പക്ഷെ ഒരു ആ ഗെയിമൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു എന്താ പറയാ, ആ ഒരു ഇത് സംഭവം ഉണ്ടായിരുന്നില്ലേ, ആരും അങ്ങനെ പേഴ്സണലി എടുക്കാതെ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അല്ല, അവിടെ എന്താ വെച്ചാൽ പ്രശ്നം എന്നാ എനിക്കറിയാം. അതായത് ജിസേൽ, ആര്യൻ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയേട്ടൻ ഭാവമുണ്ട്. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ പുച്ഛമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
ലാലേട്ടനെ വരെ പുച്ഛിക്കുന്നത് പോലെ എനിക്ക് തോന്നേ, ഇത് കിടക്കുമ്പോ വെക്കണോ ലാലേട്ട എന്ന് പറഞ്ഞിട്ട് പുച്ഛിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ.
ലാലേട്ടൻ അത് ഞാൻ പറഞ്ഞില്ലേ, എന്താ വെച്ചാൽ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ പുച്ഛമുണ്ട്.
ഈ എന്താ പറയാ ഓവർ ഭവ്യത കാണിച്ചിട്ട് എന്തോ ആവാമോ.
അറിയാം. അതായത് അതെന്താ അറിയാ, ഇവരിപ്പോ നമ്മൾ അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് പേര് തമ്മിൽ സംസാരിച്ചിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന നമ്മളവിടെ കേൾക്കുന്നില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ അതൊരു വലിയൊരു പരാജയം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇന്നത്തെ എപ്പിസോഡിലേക്ക് വരാം. ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ടായിരുന്നു?
ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ അത്തപ്പൂക്കളം ഇട്ടില്ലേ?
ആ അത് അത്രയല്ലേ ഉള്ളൂ.
ആ
ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് അത്തപ്പൂക്കളത്തിന്റെ കളിയായിരിക്കും ഇവിടെ. ഉള്ള കാര്യം പറയാം, ബിഗ് ബോസിൽ 4 ദിവസത്തേക്ക് എനിക്ക് ലീവാണ്. എന്താ അറിയാ, ഒരു 4 ദിവസങ്ങളിൽ നല്ല രീതിയിൽ വെറുപ്പിക്കാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്.
ആ, ഓണാഘോഷ പരിപാടികൾ
അല്ല, എന്നാ കാരണം എന്താ അറിയാ? അപ്പൊ എല്ലാരും പറയുന്നത് എന്താ അറിയാ, അതെന്താ ഓണാഘോഷം എന്താ നിനക്ക് വെറുപ്പാന്ന് ചോദിക്കും. എന്റെ മുന്നു മക്കളെ, ഉള്ള കാര്യം പറയാലോ, എവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഓണാഘോഷമാണ്. ഉള്ള കാര്യം പറയാലോ. അതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്താ പറയേണ്ടത്, ബോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി ബോറടിയുള്ള സാധനം വേറെ ഒന്നുമില്ല.
ബോറടിച്ചല്ലേ ഓണം പരിപാടികൾ കണ്ട് കണ്ട്.
എല്ലാ TV ചാനലുകളിലും ഇതായിരിക്കും, എല്ലാ നാട്ടിലും ഇതായിരിക്കും, എല്ലാ വീട്ടിലും ഇതായിരിക്കും.
ക്ലബുകള്, വീടുകള്, റെസിഡൻസ് അസോസിയേഷൻ.
എവിടെ ചെന്ന് കഴിഞ്ഞാലും ഈ ഓണാഘോഷം ശരിക്ക് ഉയ്യോ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓണത്തിന്റെ ഒരു 10 ദിവസം കഴിയേണ്ടെങ്കിൽ വലിയ പാടാണ്. ഉള്ള കാര്യം എന്താ പറഞ്ഞാൽ, അല്ല ഇപ്പൊ എന്തോ ബോറടിച്ചു തുടങ്ങിയല്ലേ മൊത്തത്തിൽ.
സത്യം.
ഇനിയിപ്പോഴും ബിഗ് ബോസിലും കൂടി അത് വന്നിട്ടുണ്ടെങ്കിൽ ഇല്ലേ, നമ്മൾ ശരിക്കും ലൈവ് ആണെങ്കിലും നിർത്തി ഓടേണ്ടതെന്നാ ഞാൻ പറയുന്നുള്ളൂ. അമ്മാതിരി വെറുപ്പിക്കലായിരിക്കും. ആ നെവിനെ, മറ്റേ നെവിനൊക്കെ ഉണ്ടല്ലോ. ഓ
അപ്പാനിനെല്ലാം അവിടെ നിർത്തിയിരിക്കുന്നത് പിന്നെ എന്തിനാന്ന്? ഓണാഘോഷ പരിപാടിക്കൊക്കെ ഒരു കൊറിയോഗ്രാഫറൊക്കെ വേണം.
അല്ല,
ബാക്കി ആരാ അവിടെ ഇതൊക്കെ ചെയ്യാനുള്ളത്?
അത് ശരിയാണ്. പക്ഷെ അപ്പാനീനൊന്നും അവരങ്ങനെ പറഞ്ഞു കൊടുത്തൊന്നുമില്ല. അപ്പാനീന്റെ ഞാൻ നിന്നോട് പറഞ്ഞു, ബിഗ് ബോസ് ഷോ ഇല്ലേ, ഇത് ബിഗ് ബോസ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിപ്പോഴും എന്ന് പറഞ്ഞ ഒരു പെയ്ഡ് ഷോ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ബിഗ് ബോസിനുള്ള വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അവര് എന്താ വെച്ചാൽ അവരെ സെലക്ഷൻ കമ്മിറ്റി ആയി കഴിഞ്ഞാലും, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഉദ്ദേശിക്കുന്ന ആളെ അല്ല പറയുന്നത്, എന്നാലും കുറച്ചൊക്കെ ഉഷാറുള്ള ആൾക്കാരെല്ലാം കൊണ്ടുവരായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഇവർ കൊണ്ടുവന്നത് എന്തോ പെയ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ പോലെയാണ് എനിക്ക് തോന്നുന്നത്.
സത്യം പറഞ്ഞ സങ്കടം തോന്നുന്നു അല്ലേ കണ്ടസ്റ്റൻസിന്റെ ഒക്കെ കാണുന്ന സമയത്ത്.
സത്യം, തീർച്ചയായിട്ടും ഇത്രയും ഭയങ്കര ഇതായിട്ട് കൊടുത്തിട്ടും ഒരുപാട് ആൾക്കാർ, നിനക്ക് ഓർമ്മയുണ്ടെന്ന് അറിയില്ല, നമ്മളൊക്കെ ഒരു പ്രാവശ്യം IG പോയപ്പോഴേ അവിടെ ഭയങ്കരമായിട്ട് ടാലന്റുമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അയാളിൽ എവിടെയാന്ന് തന്നെ അറിയില്ല നമുക്കാർന്ന്. അയാളൊക്കെ വെറുതെ കോമാളി വേഷം കെട്ടിച്ചാണോ ഇനി, അതുപോലെ നമുക്ക് സംശയമാണ് അല്ലേ? ഈ പിന്നെ aneesh ഇനെ ശരിക്കും ഇതായിട്ട് എടുക്കായിരുന്നു, കോമണറായിട്ടൊന്നല്ല, അയാളെ കൃത്യമായിട്ട് എടുക്കുക, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയൊക്കെ
ഈ എപ്പിസോഡിന്റെ കാര്യം പറയൂ, ഇന്നത്തെ എപ്പിസോഡിന്റെ കാര്യം. shanavas ഇന്റെ അടുത്ത് അക്ബറിന്റെ നോട്ടത്തിന്റെ കാര്യം സംസാരിക്കുന്നുണ്ടായിരുന്നു. ശൈത്യയുടെ റിയൽ ഫേസ് പുറത്തു വന്നു ഇല്ലേ?
എന്ത് എങ്ങനെ?
ശൈത്യയുടെ അപ്പാനിയും കൂടോത്രത്തിന്റെ കാര്യം സംസാരിച്ചത് രണ്ടുപേരും ഒരേപോലെ സംസാരിച്ച കാര്യം. ശൈത്യ അവിടെ ഒറ്റയടിക്ക് അവിടെയില്ല, രണ്ട് തോളിൽ കാല് വെച്ചിട്ടാ നിന്നത്. ഓൾറെഡി അവൾ അനുമോളുടെ കൂടെ നടന്നു കുറെ കാലം. അനുമോളുടെ കൂടെ, അനുമോളുടെ ഒരു എന്താ പറയാ ഭയങ്കര ഉറ്റ സുഹൃത്ത് എന്നുള്ള നിലക്കായിരുന്നു പോയത്. അത് കഴിഞ്ഞ് അവളെ ആ എപ്പിസോഡിൽ കാണിച്ച സമയത്ത് ഇവള് നെഗറ്റീവ് ആയി പോയോ എന്നുള്ളത് ഉടനെ അവള് പ്ലേറ്റ് തിരിച്ചു വെച്ചു. ഇപ്പൊ ഇതേപോലെ അപ്പാനിയുടെ കൂടെ നിന്നിട്ട് എന്താ പറയാ കൂടെ നിൽക്കുന്നവരുടെ കാല് വാരുന്ന ഒരു പരിപാടി.
അത് എന്താ വെച്ച് കഴിഞ്ഞാല് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആത്മബന്ധം പാടില്ല ആരുമായിട്ട്. ആത്മബന്ധം ഉണ്ടെങ്കിൽ പിന്നെ പോയി കാര്യം എന്നുള്ളതാണ് അവിടെ.
എന്നാലും പക്ഷെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ നിന്ന നിപ്പിലല്ലേ പോകുന്നത്.
അല്ല, അത് എനിക്ക് തോന്നിയെന്നാ അറിയാം, അതായത് ഈ അനുമോളെ കൂടെ നമ്മൾ നിൽക്കുമ്പോഴല്ലേ ഈ സ്പേസ് മുഴുവൻ anumol കൊണ്ടുപോകും. അതാണ് മനസ്സിലാക്കേണ്ടത്.
anumol നെഗറ്റീവ് എനർജി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടോത്രം ചെയ്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ഏത് ലോകത്താ ജീവിക്കുന്നതെന്ന് ഞാൻ ചോദിക്കും.
അല്ല, കൂടോത്രത്തിന്റെ അല്ല, ഞാൻ അതിന്റെ ഒരു കാര്യം എന്താ അറിയാ, ഇപ്പൊ അപ്പാനിന്റെ കാല് പിടിച്ചപ്പോൾ അപ്പാനിക്ക് പിന്നെ അനുമോളോടൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. അതല്ലായിരുന്നു വേണ്ടേ, മനസ്സിലായ? അതല്ല അവിടെ വെച്ചേ, വേലയിൽ അവിടെ വെച്ചെന്നുകൊണ്ട് പോവേണ്ടത്. പക്ഷെ അതവിടെ എന്താ പറയണ്ടേ, വലിയൊരു ആരോപണമാണ്, ചെറുതൊന്നുമല്ല. അതല്ലേ ശരിക്കും ലാലേട്ടൻ ചോദിക്കേണ്ടതെന്ന്. പക്ഷെ അങ്ങേര് വരെ ഭയന്നു പോയായിരുന്നു, അത് ചോദിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന്. എന്തുകൊണ്ടാ ആരോപണങ്ങൾ ചോദിക്കാൻ?
അത് ഓൾറെഡി ആ കണ്ടസ്റ്റന്റ് പുറത്തു പോയില്ലേ, പിന്നെ ഇനി അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഇനി ഓക്കെ, ആ കണ്ടസ്റ്റന്റ് പേര് പറയാതെ shanavas പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ഞാനവനെ ഭയപ്പെടുത്തി നിർത്തും, ഭയപ്പെടുത്തി, അതെല്ലാം കാണിക്കണ്ടല്ലേ? ഈ biggboss എന്താ ഉറങ്ങിപ്പോയിനാ ഇതൊന്നും കാണിക്കാതെ? ആ ഒരു എപ്പിസോഡിലെ ദൈവമാർ ഉറങ്ങിപ്പോയിനാ? ഏടോ ഡയറക്ടർ എവിടെയാണോ താനൊക്കെ നോക്കി ഇത് ചെയ്യുന്നത്? ആ ഒരു shanavas പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമില്ലേ ഇത്?
shanavas ജിസേലിനെ പറഞ്ഞത് അല്ല, അക്ബർ ജിസേലിനെ പറഞ്ഞത് പിന്നെ അല്ല, shanavas അക്ബറിനെ പറഞ്ഞു.
അതല്ല, shanavas അക്ബറിനെ പറഞ്ഞത് അത് പറഞ്ഞു.
ആ അതെ അതെ,
അത് കൂടാതെ വേറൊരു കാര്യം കൂടി shanavas പറഞ്ഞിനി, എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവരെ പേടിപ്പിച്ചിട്ട് ഇവന്റെ കുടുംബത്തെ വരെ വെച്ച് കളിക്കും, അങ്ങനെയുള്ള ഒരു ഇത് വന്നിനി. അതല്ലേ കാണിക്കേണ്ടത് അവിടെ?
ഇല്ല ഇവന്റെ കുടുംബത്തിനെ വെച്ച് കളിക്കില്ല എന്നാ പറഞ്ഞത് കേട്ടോ.
ആ കളിക്കില്ല, എന്നാലും അതല്ലേ കാണിക്കേണ്ടത്.
ആ
അതായത് ആ
ഇവന് പുറത്തൊരു കുടുംബം ഉള്ളത് കൊണ്ട് മാത്രം ഞാനത് എടുക്കില്ല എന്നാണ് shanavas.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് ഇവന് പുറത്തൊരു കുടുംബമുണ്ടല്ലോ എന്ന് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? അത് പറയാറുണ്ട് ഉണ്ടോ? അതാണ് ലാലേട്ടൻ ശരിക്കും കാണിക്കേണ്ടത്. അത് കാണിച്ചു കഴിഞ്ഞാൽ അപ്പാനിക്കും സമാധാനമായി, അതുപോലെ ഒരു കുടുംബത്തിനും സമാധാനമായി. പക്ഷെ അത് കാണിച്ചിട്ടില്ല അങ്ങനെ. അത് വളരെ തെറ്റല്ലേ കാണിക്കാത്തത്? അതാ പറഞ്ഞേ, കാണിക്കേണ്ട സാധനങ്ങളൊന്നും ഇവർ കാണിക്കുന്നില്ല, ഇതൊന്നും ലാലേട്ടനോട് പറയുന്നില്ല, പറയാതെ അങ്ങനെ അങ്ങ് അടിച്ചു വിടുകയാണ്. പിന്നെ
പിന്നെ ആര്യന് കൊടുത്ത പനിഷ്മെന്റിനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്?
എന്ത് പണിഷ്മെന്റ്?
എവിക്ഷനിൽ നെക്സ്റ്റ് വീക്ക് എവിക്ഷൻ അതിപ്പോ എങ്ങനെയായാലും അതെ അല്ലേ, എന്തായാലും ആ ഹൗസ് മേറ്റ്സ് കുറച്ചു പേരെങ്കിലും നോമിനേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ടായിരുന്നു ഈ ആഴ്ച.
അല്ലെങ്കിലും അച്ഛൻ കൈ പിന്നെ അല്ലെങ്കിൽ വരുവാണ്, പിന്നെ അത്രയേ ഉള്ളൂ. അതെല്ലാം
അത് ഡയറക്ട്ലി biggboss എന്നെ പിടിച്ച് അങ്ങ് നോമിനേറ്റ് ചെയ്തു.
അത് ശരിയാണ്, അതെങ്ങനെയായാലും വരുവായിരുന്നു. പിന്നെ അത് biggboss എന്നാ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേന്ന് വെച്ചിട്ട് രീതിയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ അതെന്നാന്നറിയാ,
അത് പിന്നെ അല്ല, ബാക്കിയുള്ള കാര്യങ്ങൾ ആ ശൈത്യക്ക് പ്രോബ്ലം ഇല്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അവളുടെ സ്റ്റോറി പറയുമ്പോഴേ അവൻ ചിരിച്ചതിൽ അവൾക്ക് പ്രോബ്ലം ഇല്ല, പിന്നെ ബാക്കിയുള്ളവർക്കാണ് പ്രോബ്ലം ആയി പോയത്.
അല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്, ഒരാളെ ലൈഫ് സ്റ്റോറി പറയുമ്പോ അങ്ങനെ ചിരിക്കാൻ പാടില്ലല്ലോ.
അത് ശരിയാ, പക്ഷെ അവൾക്കത് തോന്നുന്നില്ലല്ലോ.
അത് ശരിയാന്നാണ്.
ആ അവൾക്ക് എന്റെ ഒരു കാര്യം പറയുമ്പോ നിങ്ങൾക്ക് എന്തുകൊണ്ട് അങ്ങനെ ചിരിക്കാൻ തോന്നി?
അതായത് വേറെ എന്നാ അറിയാ, അത് ഇപ്പൊ ഞാൻ നിന്നോടൊരു കാര്യം മതി, ഇപ്പൊ ശൈത്യ പറഞ്ഞു കഴിഞ്ഞാലും ബിന്നി പറഞ്ഞു കഴിഞ്ഞാലും അവരൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഉണ്ടാക്കി പറയുന്നുണ്ട്. അത് മനസ്സിലാക്കണം. കാരണം എന്താ വെച്ചാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് കിട്ടത്തുള്ളൂ, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കിട്ടത്തുള്ളൂ. ഒരു കാര്യം പറയാലോ, ഈ ശൈത്യന്റെ കാര്യം പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്നാ അറിയാം, നല്ലൊരു ഷോ നശിപ്പിച്ചു കൊണ്ടുപോയി കളഞ്ഞാന്ന്. അതായത് അന്ന് സമ്മാനം മേടിക്കാണ്ട് അമ്മയും മോളും എന്ന് പറഞ്ഞിട്ട്.
ആ അത് എനിക്കും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു കേട്ടോ.
ആ അപ്പോ അത്ര അങ്ങനെ
അങ്ങനെയാണെങ്കിൽ താല്പര്യമില്ലാന്ന് ഇവരാദ്യമേ പറയണായിരുന്നു. ലാസ്റ്റ് നിമിഷത്തിൽ ട്രോഫി കൊടുക്കാൻ പോകുന്ന നേരത്തെ വേണ്ട എന്ന് പറഞ്ഞിട്ട് പോകുന്നത് ഭയങ്കര ഒരു അഹങ്കാരമായിട്ട് എനിക്ക്.
അതന്നെ. അത് എന്താ വെച്ചാൽ അവരോട് ആരോ പറഞ്ഞതാണ്, നിങ്ങൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കുറച്ച് മൈലേജ് കിട്ടുമെന്ന് ആരോ പറഞ്ഞാന്ന്, അങ്ങനെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബിന്നി കഥകൾ പറഞ്ഞു. ഈ ബിന്നിന്റെ കഥയൊന്നും പക്ഷെ നമുക്ക് അങ്ങോട്ടങ്ങ് ദഹിക്കുന്നില്ല. ഉള്ള കാര്യം അവർക്കത് പറയാൻ അറിയായിട്ടാണ്, ഇനി കൂട്ടി പറയുന്നതുകൊണ്ടാണോ എന്നൊന്നും അറിയില്ല. പക്ഷെ അത് നമുക്ക് വിശ്വസിക്കാൻ തന്നെ പ്രയാസമാണ്.
പക്ഷെ ഓരോരുത്തരുടെ പേഴ്സണൽ അനുഭവങ്ങളല്ലേ അതിൻ്റെ അകത്ത്.
അല്ല, അത് നമുക്കറിയില്ലല്ലോ.
പിന്നെ മായം കലർത്തേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല അല്ല അല്ല, ഞാൻ നിന്നോട് പറയുന്നത് എന്താ വെച്ചാൽ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുഭവിച്ചോ എന്ന് പറഞ്ഞാൽ പറയുമ്പോൾ ഇപ്പൊ ഞാൻ അഭിലാഷിന്റെ കഥ കേട്ടാ നീ, ഓൻ അനുഭവിച്ചതാണ്.
പക്ഷെങ്കിൽ
അപ്പൊ അത് പറയുമ്പോഴെന്ന് പറഞ്ഞാൽ അയാളുടെ കണ്ണിലത് കാണാൻ പറ്റും. പക്ഷെ ഇവരുടെ ഒന്നും കാണാൻ കഴിയുന്നില്ല. ഇവരെന്തോ ഒരു എവിടെയോ ഒളിപ്പിച്ച് പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല, ചിലർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇമോഷണൽ എന്താ പറയാ, ആ ഒരു സംഭവം എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവില്ലായിരിക്കും. ചിലവര് മറ്റുള്ളവരുടെ മുമ്പിൽ കരയാൻ മടിയുള്ളവരുണ്ടാവും അല്ലേ?
ആ, അത് ശരിയാണ്. ആ, അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈ പിന്നെ നെവിൻ അതിൽ ഉഷാറാണ്.
ആ,
കാരണം ഒന്നും ഉണ്ടാക്കാനും പോകുന്നില്ല, ഒന്നും ഇല്ലാക്കാനും പോകുന്നില്ല. അയാൾ ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. എന്താ കാരണം എന്നറിയാം? അതായത് ബിഗ് ബോസിന്റെ ഇന്റർവ്യൂവിൽ ഇയാൾ വന്നുപോലും. വന്നപ്പോൾ ഇയാളോട് ചോദിച്ചു, നിങ്ങളൊരു കാര്യം ചെയ്യ്, വൈൽഡ് കാർഡായിട്ട് ഒന്ന് റെഡിയായി നിൽക്കുന്നത്. അപ്പോൾ ഇയാൾ പറഞ്ഞു, വൈൽഡ് കാർഡൊന്നും ഞങ്ങൾക്കൊന്നും എനിക്ക് വേണ്ട, അങ്ങനെ ഞാനങ്ങനെ ഉച്ചിഷ്ടം ഭക്ഷിക്കുന്ന ആളൊന്നല്ല, എനിക്ക് പോകണമെങ്കിൽ ആദ്യം പോകണം, ഇല്ലെങ്കിൽ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ അങ്ങനെ മുഖത്തൊക്കെ പറയും. വേറെ ആർക്കും വന്നെങ്കിൽ ചെയ്യാം, ശരി സാറേ വൈൽഡ് കാർഡാണെങ്കിൽ വൈൽഡ് കാർഡ്, എനിക്ക് 10 ദിവസമാണെങ്കിലും കിട്ടിയാൽ മതി, അങ്ങനെയല്ലേ പറയുള്ളൂ.
ആക്ച്വലി നെവിൻ അവിടെ വൈൽഡ് കാർഡ് ആയിരുന്നു വരേണ്ടിയിരുന്നത്. എന്നാ പക്ഷെ കളിയൊന്ന് മാറിയാനെ.
പക്ഷെ അയാൾ കളിക്കുന്നില്ല, അതാണ് പ്രശ്നം.
അവന് നിക്കാൻ അറിയാം, പക്ഷേങ്കില് ആരൊക്കെയോ കമന്റ് അവിടുത്തെ ഏറ്റവും വലിയ കോഴിയാണ് നെവിൻ എന്നും പറഞ്ഞിട്ട് കമന്റ് ആണ്.
ആ, എന്താ വെച്ചാ അതന്നെ. അല്ല, കോഴീന്റെ മാത്രമല്ല, എന്ന് വെച്ചാൽ അയാളുടെ ഈ പിന്നെന്താ പറയണ്ടേ, അയാൾ ആരോടൊന്നും പറയുന്നുമില്ല. ഇതിനെടുക്കണ്ടില്ല, എന്തോ ഒരു ഞാൻ ഭയങ്കരമായ പ്രശ്നം ഉണ്ടാക്കുന്നതെല്ലാം പറഞ്ഞിട്ട്. പക്ഷെ അതൊന്നും ഏശിയില്ല. അല്ലെ ഇങ്ങനെ എന്താ പറയുക, ചെറിയൊരു
അവിടെ ആരും കള്ളത്തരം കാണിച്ചുകൊണ്ട് കള്ളൻ എന്നുള്ള ഒരു ലേബലിൽ മാത്രമേ അവരെ കാണുന്നുള്ളൂ. അതാണ് അതിന്റെ കേസ്.
ആ അതെ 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 ആ അതെ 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 അതെ.
പക്ഷെ ആള് അവിടെയുള്ള ബാക്കിയുള്ളവരെ വെച്ച് നോക്കുന്ന സമയത്ത് പോയിന്റ്സ് പറയുകയും ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം.
പക്ഷെ അമിതമായിട്ട് ഈ ജിസൈലിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ, അതാണ് പ്രശ്നമാകുന്നത്. ഉം. അതായത് എന്തൊക്കെയോ ഇവർ കാണിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും ആവുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. ഇനിയിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈൽഡ് കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു ടീം വന്നില്ലെങ്കിൽ ഇവരുടെ കൂടെ തന്നെ കൂടും, അല്ലേ? പക്ഷെ വൈൽഡ് കാർഡ് വരാൻ വേണ്ടി മാത്രം ഒരു ഇതാ അതിൻ്റെ ഉള്ളിൽ ഇതായിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു കാര്യം നടക്കണ്ടേ? അപ്പോഴല്ലേ അവിടെ ഇടി ആരും നെഗറ്റീവായിട്ടില്ല. അത് നീ മനസ്സിലാക്കിയാ? ഇവിടെ ഇവിടെ എല്ലാരും കണക്കാണ്.
ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാരും ഒന്നും ഗെയിമിൽ ഓണായി വന്നിനില്ല.
അല്ല, ഇതെല്ലാരും കണക്കാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ തന്നെ.
aneesh എന്ന് പറയുന്ന ഒരാള് ആദ്യത്തെ ഒരു വീക്കിൽ ഉള്ളത് പോലെയേ അല്ല ഇപ്പോഴല്ലേ?
ആ, അയാൾ മാറി. അയാൾ ഇപ്പോഴും പറഞ്ഞാൽ നല്ലവനായ ഉണ്ണിയായി. അതുപോലെ തന്നെ shanavas നല്ലവനായ ഉണ്ണിയായി. പിന്നെന്ന് പറഞ്ഞ അക്ബർ തങ്കക്കുടമായി, തങ്കക്കുടമായി.
അടുത്ത ആഴ്ചത്തേക്ക് തങ്കക്കുട ആവും ആവോ ആവോ.
പിന്നെ മറ്റേ അഭിലാഷ് മറ്റേ ഓനിയനെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ സാമ്പാറായിരുന്നു. അവരൊന്നും ഒന്നും മിണ്ടൂല. ഇനി അവിടെ മിണ്ടണമേ.
ഏയ്, ഓനിയൽ ഇപ്പൊ ഓണായി എന്നാ എനിക്ക് തോന്നുന്നു.
അല്ല, ഓനിയൽ ഓണായി എന്ന് പറഞ്ഞാൽ ഓനിയലിനെ അറിയാം, ഞാൻ അടുത്ത പ്രാവശ്യം പോകുന്ന അറിയാം. ഓനിയലിന് കൃത്യമായിട്ട് അറിയാം ഇപ്രാവശ്യം ഓനിയലിനെ രക്ഷപ്പെട്ടിയാന്ന്. പക്ഷെ അടുത്ത പ്രാവശ്യം ഓനിയൽ പോകും. നീ കണ്ടോ, ഓനിയൽ പോകും.
അപ്പൊ രേണുവോ?
രേണു ഒന്നും പോകത്തില്ല വൈ. രേണു നിന്ന് രേണുവിന്റെ കരച്ചിലിൽ നിന്ന് നീ കണ്ടില്ല, ഈ മാരണ ഇവിടുന്ന് ഒഴിവായി പോയല്ലോ എന്ന് ആലോചിച്ച് മനസ്സിലായാ?
ആ, അതെന്തിനാ കരഞ്ഞത്? അല്ല, ലാലേട്ടനടക്കം ഇന്ന് ആ ഒരു കേസ് പറഞ്ഞ് എനിക്ക് എന്തോ ഇതൊക്കെ ഒരു ചർച്ച ചെയ്യേണ്ട വിഷയമാണോ?
ആ അതല്ലേ പറയുന്നത്, പാന്റ് അല്ലേ? അയ്യ, വളരെ മോശം എന്ന് പറഞ്ഞു.
അല്ല, അന്നേരം anumol സംസാരിച്ചത് ഒരു മോർണിംഗ് ടാസ്കിലായിരുന്നു. അന്നേരം ഇവർക്കൊന്നും എന്താ പറയാ, അതൊരു വലിയ സംഭവമായിരുന്നു.
അതെ.
ഇപ്പൊ വന്നിട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ വരെ അത് പ്രസന്റ് ചെയ്തെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കട്ടെ.
അല്ല, അവർക്ക് ഒന്നുമില്ല. ലാലേട്ടൻ ഒന്നും കണ്ടിട്ടില്ല.
സത്യം.
ലാലേട്ടൻ എന്താ ചെയ്യുന്നവിടെ? അതായത് ലാലേട്ടൻ ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഇപ്പം ഫ്ലോറിലുള്ളത്. മറ്റു 1.5 മണിക്കൂറായാലും ലാലേട്ടൻ പോകത്തില്ല, അറിയാ നീ. അതായത് 9 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ 10:30 മണി വരെ എന്ന് പറഞ്ഞാൽ
പക്ഷെ ചർച്ച ചെയ്യാൻ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടായിരുന്നു.
പക്ഷെ എന്നാ അറിയില്ല, ഇതിന്റെ ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ ഡയറക്ടർക്ക് ഒന്നിക്കലും തന്നെ ശമ്പളം കൊടുത്തില്ല. അതുകൊണ്ട് മനഃപൂർവ്വം അയാൾ എന്തൊക്കെയോ മുക്കുന്നുണ്ടായിരുന്നു. അതാണ് സത്യം. അത് കാണുമ്പോൾ തലയും പാലും ഇല്ലല്ലോ. ഇനി ഒരു പണിയില്ലെങ്കിൽ എന്നാ ശരി shanavas, നിന്റെ ആ സാധനം എടുത്ത് പുറത്ത് ഇട്ട് പുറത്തോട്ടൂടെ.
ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അക്ബറിന്റെ ഒരു പാരഡി ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ ഒരു എപ്പിസോഡ് വളരെ ബോറിംഗ് ആയിരുന്നു.
അപ്പൊ രമ്യ നമ്പീശനോ?
അല്ലേ? ആ, അതൊന്നും പിന്നെ ഞാൻ അതന്നെയല്ലേ ഞാൻ പറഞ്ഞ, അക്ബറിന്റെ ഒരു പാരഡിയാണ് അതിലും ഭേദം എന്നാന്ന് എനിക്ക് തോന്നിയത്.
രമ്യ നമ്പീ
അതൊക്കെ എന്തിനാ ഈ ബിഗ് ബോസിന്റെ ഇടയിൽ വന്നിട്ട് ഒരേ ആഡാണെന്നുള്ള നിലക്കായിരിക്കും അവര് കൊടുത്തത്. പക്ഷെ എന്നാ
അതന്നെ. അല്ല, ഞാൻ നിന്നോട് പറഞ്ഞില്ല, എന്താ വെച്ചാൽ ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഈ രമ്യ നമ്പീശനെ പോലെയുള്ള ആൾക്കാർ വന്ന് നല്ല രീതിയിൽ വെറുപ്പിക്കുമായിരുന്നു. ആ ഉറപ്പാന്ന് പറഞ്ഞേ, മനസ്സിലായ? അതാണ് ഏറ്റവും വലിയ നമുക്ക് സഹിക്കാൻ പറ്റാത്ത അതാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാലും അതാ ഒന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു biggboss ഷോയിൽ ഇതൊന്നും പാടില്ല. എന്ന് വെച്ചാൽ എല്ലാം ടക്ക് ടക്കുന്നിലെ പരിപാടി ആയിരിക്കണം, അതാ വേണ്ടതാണ്. നന്മോരായി കഴിഞ്ഞാൽ പോയി കാര്യം.
മൊത്തത്തിൽ ഇപ്പം 2-3 ആഴ്ചകളാവാറായി. ഏകദേശം ഒരു ഗെയിമിൽ എല്ലാരും ഓണായി വരേണ്ട ഒരു ടൈം ആയിരുന്നു അല്ലേ? അപ്പൊ മൊത്തത്തിൽ ഇപ്പൊ നിങ്ങളുടെ ഒരു കൺസെപ്റ്റില് ആരൊക്കെയാണ് നല്ല പ്ലേയേഴ്സ് എന്ന് പറയുന്നത്?
തീർച്ചയായും. എൻ്റെ ഒരു അഭിപ്രായത്തിന് നല്ല പ്ലേയേഴ്സ് ഒന്നുമില്ല. അവിടെ നിൽക്കുന്നവരാരൊക്കെയാന്ന് പറഞ്ഞാൽ aneesh അവിടെ ഉണ്ടാകും, അതുപോലെ shanavas ഉണ്ടാകും, അക്ബർ ഉണ്ടാകും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ നമ്മളെ ഇവര് ആര്, anumol ഉണ്ടാകും, renu sudhi ഉണ്ടാകും, ആ renu sudhi ഉണ്ടാകും, ബിന്നി ഉണ്ടാകും.
അനുമോളുണ്ടോ? ആ, renu sudhi ഉണ്ടോ? renu sudhi ഒന്നും ചെയ്യുന്നില്ല ഇവിടെ.
ഒന്നും ചെയ്യണ്ട, കാരണം ഞാൻ പരസ്യം പറയുന്നില്ലേ, ചില സമയങ്ങളിൽ മോനെ ഒന്നും ചെയ്യാതിരിക്കൂ, അതൊന്നും നല്ലതാണ്. മറ്റേ തലയിലെന്തോ സാധനം വീഴുന്ന പരസ്യമില്ലേ, എന്നാ മഞ്ച ആ മുട്ടായിന്റെ പരസ്യം അതുപോലെയാണ് renu sudhi അങ്ങനെ നിന്നാലും മതി.
ആ, അതെ അതെ.
കാരണം വെച്ചാല്
പക്ഷെ ഈ വീക്കിൽ എന്തായാലും നോമിനേഷനിൽ വരുന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ലപ്പ എന്റെ സുധിയേട്ടാന്ന് രണ്ട് വിളി വിളിച്ചു കഴിഞ്ഞാൽ ബോട്ട്
ഇനി പറഞ്ഞൂടാ കേട്ടോ, അവിടെ അങ്ങനെ നോക്കി നോമിനേറ്റ് ചെയ്യുന്ന ആൾക്കാർ വളരെ ചുരുക്കം.
അങ്ങനെയല്ല. എന്നാ കാരണം എന്നറിയാ, ഈ രേണു സുധീനെ തൊട്ട് കഴിഞ്ഞാൽ ഫാൻസ് അളുകോ എന്നുള്ളൊരു പേടി ബിഗ് ബോസിനെ പോലെ അതിന്റെ ഉള്ളിലുള്ളവർക്കും ഉണ്ട്.
ആ, പേടിയുണ്ടെന്ന് തോന്നുന്നു.
അതായത് നമ്മളെ വോട്ട് പോവെന്നുള്ളൊരു പേടിയുണ്ട്.
രേണു സുധിക്കാണെങ്കിൽ മടുത്തു, ഒന്ന് വീട്ടിൽ പോയാൽ മതി എന്നുള്ള അവസ്ഥയിലായിരിക്കുന്നെ.
സത്യം അത്ര നീ എന്നാ പറയുക, 1 2 2 3 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കുന്ന renu sudhi ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാന്ന് പറഞ്ഞത്? ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല. ഇപ്പൊ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇനി അറിയാം എന്തായിരിക്കും സ്ഥിതിയാകുന്നെന്ന്. ഇപ്പൊ പഴയ പോലെ മൈലേജ് കിട്ടണമെന്നില്ല, അതും മനസ്സിലാക്കണം. അതായത് ചിലപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റും, അത്രയേ പറ്റുള്ളൂ. പിന്നെ വേറെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ശൈത്യയും ബിന്നിയും മിക്കവാറും അവിടെ കുറച്ച് കാലം കൂടി പിടിച്ചു വെക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അഭിലാഷ് ഉണ്ടാകും. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ അവിടെ തന്നെ ഉണ്ടാകും.
ബാക്കിയുള്ള എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോന്നോരോന്ന് പോകും.
റെന ഫാത്തിമ, പിന്നെ ആരാ?
അല്ല, രണ്ടാമത്തെ എല്ലാം പെട്ടെന്ന് പോകും.
ആദില നൂറ.
ആദിലെന്ന് പറയുന്നത് ഇന്നെ പറഞ്ഞുകൊണ്ടാണ് അതിനെ ആ ഈ ഇവരെ ഈ എന്താ പറയണ്ടേ,
പിന്നെ ആദില എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. നൂറ വാതുറക്കുന്നത് കാണാറേ ഇല്ല.
നൂറ് വാദം ഓർക്കൂലല്ലോ.
അടിച്ചമർത്തപ്പെട്ട് വെച്ചിരിക്കുകയാണോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടാ.
അടിച്ചമർത്തപ്പെട്ടിരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കാര്യം എനിക്ക് തോന്നുന്നു വലിയ കഷ്ടത്തിലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ ആദില കുറച്ച് വില്ലത്തിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, എനിക്കും അങ്ങനെ തോന്നിയത് കണ്ടിട്ട്.
ഈ എന്താ വെച്ചാൽ എന്തൊക്കെയോ ഇവര്, അതായത് ചില
ഒളിക്കാൻ ഒരു മറയെ പിടിച്ച് നിൽക്കുന്നത് പോലെ തോന്നില്ലേ?
അതായത് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൂറ വന്നിട്ട് പിന്നെ മറ്റേ ചില ആൾക്കാരുടെ കൂടി ഇരിക്കുമ്പം ഈ ആദിലൊക്കെ അത് പിടിക്കുന്നില്ല.
ഈ മഴയത്തുള്ള ഒരു സീന് കണ്ടായിരുന്നു നിങ്ങള്?
അത് ശ്രദ്ധിച്ചിനാ? ആ അല്ല, അത് മറ്റേ ഈ ഉമ്മ നോക്കുന്നേ,
എന്തൊരു കട്ട് ചെയ്തത് ഭാഗ്യായി. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ വിമർശനത്തിന്റെ പൊടി പൂരായി പോയേനെ.
ഈ വിമർശനല്ല, എന്താ വെച്ച് കഴിഞ്ഞാല് ഏതോന്ന് പറയേ,
biggboss ഒരു പബ്ലിക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു സീന് ഇവര് കാണിക്കാൻ പാടില്ലായിരുന്നു.
അല്ല അങ്ങനെയല്ല, അതന്നെയാണല്ലോ.
എന്ത് മെസ്സേജാണ് ഇവര് പബ്ലിക്കിന് കൊടുക്കുന്നത് ഇതെല്ലാം കൊണ്ട് കാണിച്ചു?
ഇനി പിന്നെ ജിസേലിനെ വേറെ എന്തിനാ കൊണ്ടുവന്നിനി? ജിസേലിനെ കൊണ്ടുവന്ന എന്തിനാ? വെറുതെ കാണാനാ? എനിക്ക്
എന്നാ പിന്നെ ഇവർക്കൊരു സിനിമ കാണിച്ച പോരെ ഇതിന് പകരം biggboss റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞിട്ട്.
ഞാൻ ഇത് എന്നറിയാം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവരെ എന്താ വെച്ചാൽ ഏതൊരു ഇതിൻ്റെ അകത്ത് തന്നെ എനിക്ക് ഇവിടെ ചുണ്ടാ ഇഷ്ടപ്പെടും. ഞാൻ അതുകൊണ്ടാ പറയുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 ദിവസം ആകുമ്പോഴേക്കും മിക്കവാറും അടിച്ച് പിരിയാനുള്ള ചാൻസും ഉണ്ട്. അതായത് മറ്റേ ആ പെണ്ണുണ്ടല്ലോ ഈ നൂറ, ഈ നൂറൊക്കെ എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ട്. അതായത് ഇവളെ ഈ കെണിയിൽ വീണുപോയതുപോലെയാണ് ഇവർ ഇങ്ങനെ പെരുമാറുന്നത്. കാരണം വെച്ചാൽ ഇവർ എന്തോ ഒളിച്ചു വെക്കുന്ന പോലെ അല്ലേ, ഒരു അടിച്ചമർത്തപ്പെട്ട് അതന്നെ ഓപ്പൺ അല്ലാത്ത പോലെ.
ആ അതെ, ഒരു ഓപ്പൺ അല്ലാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തിന് അവരുടെ ഒരു ഇതില്.
അതെ അതെ ശരിയാന്ന് പറഞ്ഞത്. കാരണം ഇവളെ ഇനി നഷ്ടപ്പെട്ടു പോകുന്ന മറ്റുള്ള പേടിയാന്നോന്നറിയില്ല.
എന്തോന്നറിയില്ല. നൂറക്കാണെങ്കിൽ ഒന്ന് സംസാരിക്കാൻ ഒരു സ്പേസ് കിട്ടാത്ത പോലെയോ ഒരു സ്വാതന്ത്ര്യം ഇല്ലായ്മയോ അങ്ങനെ എന്തോ ഒരു ഫീല് തോന്നുന്നു കാണുമ്പാളെ.
അതെ അതെ സ്പേസ് അതെ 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 അത് ശരിയാന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത് അല്ലേ? പോരെ?
ആ മതി, ഇനി വേറെ നിങ്ങൾ ലാലേട്ടനെ പറ്റിയൊന്നും പറയാനില്ലല്ലോ.
ഇനി അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ അതെ അതെ ഇനി വേറൊന്നുമില്ല. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും.
ഒരു തണുപ്പൻ എപ്പിസോഡായിരുന്നു, അതുകൊണ്ട്.
തണുപ്പ് എപ്പിസോഡൊന്നുമില്ലപ്പാ. ലാലേട്ടൻ പിന്നെ ചെന്നൈയിലായിട്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ലാലേട്ടനല്ലാതെ എനിക്ക് തോന്നുന്നത് ദിലീപം കയറ്റം വരുന്നുണ്ടോ ഡൗട്ട് ഉണ്ട് കേട്ടാ. കാരണം ഈ ബബ്ബ അല്ല ബബ്ബ എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷൻ്റെ അകത്ത് വേറെ ഒരു കാര്യമുണ്ട്, ലാലേട്ടൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ആ സിനിമേന്റെ പ്രൊമോഷൻ. ആ ലാലേട്ടൻ അത് അന്നേരം സെറ്റിൽ വരുമ്പോ ഞാൻ അവിടെ നിന്ന് വരുന്നതെന്ന് പറഞ്ഞു.
അങ്ങനെയുണ്ട്. അതെ അതെ അതെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ബൈ ബൈ.